നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന 67 വയസ്സിന് മുകളിലുള്ളവർക്ക് പെൻഷൻ വാങ്ങുന്നതിനൊപ്പം പ്രതിമാസം 2000 യൂറോ വരെ നികുതി രഹിതമായി ലഭിക്കുന്ന നിയമത്തിൽ ഫ്രെഡറിക് മെർസ് മന്ത്രിസഭ ഒപ്പുവെച്ചു. അടുത്ത വർഷം ആദ്യം മുതൽ ആരംഭിക്കുന്ന പദ്ധതി സജീവ പെൻഷൻ, അതായത് ആക്റ്റീവ് റെന്റ് എന്നറിയപ്പെടും. ജോലിയിൽ തുടരാൻ തീരുമാനിക്കുന്ന പെൻഷൻ പ്രായമുള്ള ഏതൊരാൾക്കും പ്രതിമാസ പെൻഷൻ പേയ്മെന്റിന് പുറമെ പ്രതിമാസ ആദായ നികുതി കൂടാതെ 2000 യൂറോ വരെ ലഭിക്കും. 2026 ജനുവരി 1 മുതൽ ഈ ആനുകൂല്യം ആരംഭിക്കും. ചില തൊഴിൽ മേഖലകളിലെ ജർമ്മനിയിലെ നൈപുണ്യക്ഷാമം പരിഹരിക്കുക, വരും വർഷങ്ങളിൽ രൂക്ഷമാകാൻ പോകുന്ന പ്രായമാകുന്ന ജനസംഖ്യയുടെ ജനസംഖ്യാപരവും സാമ്പത്തികവുമായ വെല്ലുവിളികൾക്ക് രാജ്യത്തെ സജ്ജമാക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം. ജർമ്മനിയിൽ സാമ്പത്തിക വളർച്ചയ്ക്ക് കൂടുതൽ പ്രചോദനം നൽകുന്ന നിയമമായി ധനമന്ത്രി ലാർസ് ക്ലിംഗ്ബൈൽ ഇതിനെ വിശേഷിപ്പിച്ചു. ഇത് നേടുന്നതിന് സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രായമായവരും കൂടുതൽ പരിചയസമ്പന്നരുമായ തൊഴിലാളികളെ ആവശ്യമാണെന്നും കൂട്ടിച്ചേർത്തു. തൊഴിൽ വിപണിയെ ശക്തിപ്പെടുത്തുകയും സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ഊർജിതമാക്കുകയും ജോലിയിൽ സജീവമായി തുടരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു യഥാർത്ഥ ക്യാഷ് പ്ലസ് ആയി പദ്ധതി തീരുമെന്നും മന്ത്രി ക്ലിംഗ്ബെയിൽ പറഞ്ഞു. പെൻഷൻകാർ കൂടുതൽ കാലം ജോലിയിൽ തുടരാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുവഴി രാജ്യത്തെ വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് കുറയ്ക്കുന്നതിനുമാണ് പദ്ധതി ഉദ്ദേശിക്കുന്നത്. പെൻഷൻ പരിഷ്കാരങ്ങളുടെ ഒരു പാക്കേജിന്റെ ഭാഗമായാണ് ഇത് ബിൽ ചെയ്തിരിക്കുന്നത്. ശരാശരി വരുമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിലവിലെ മൂല്യത്തിൽ പെൻഷൻ ലെവൽ നിശ്ചയിക്കാനുള്ള പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നു. ഈ ഓപ്ഷനിൽ ഏകദേശം 1,68,000 ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. ഈ പദ്ധതി വഴി പ്രതിവർഷം ഏകദേശം 890 മില്യൺ യൂറോ ചിലവാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഫെഡറൽ സംസ്ഥാന സർക്കാരുകളും കൂടാതെ മുനിസിപ്പാലിറ്റികളും ഇത് വഹിക്കും. സാമൂഹിക സുരക്ഷാ സംഭാവനകൾക്ക് വിധേയമായ എല്ലാ ജീവനക്കാർക്കും സജീവ പെൻഷൻ ബാധകമാണ്. നിലവിൽ 67 വയസ്സ് പ്രായമുള്ള സ്റ്റാൻഡേർഡ് വിരമിക്കൽ പ്രായം കവിഞ്ഞ വ്യക്തികൾക്ക് മാത്രമേ നികുതി ഇളവ് പരിമിതപ്പെടുത്തിയിട്ടുള്ളൂ. സ്വയം തൊഴിൽ ചെയ്യുന്നവരോ ഫ്രീലാൻസ് തൊഴിലാളികളോ സിവിൽ സർവീസുകാരോ ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സഖ്യ സർക്കാരിൽ നിന്ന് പദ്ധതികൾക്ക് എതിർപ്പും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രായമാകുന്ന ഒരു രാജ്യത്ത് അനുവാദമില്ലാതെ വലിയ തോതിൽ പെൻഷൻകാരെ പിന്തുണയ്ക്കുന്നതിനുള്ള സാധ്യത യുവ നികുതിദായകർ ഇതിനെ എതിർത്തിട്ടുണ്ട്. രാഗഭാവവും താളബോധവും സമന്വയിപ്പിച്ച് യൂറോപ്യൻ മണ്ണിൽ പെയ്തിറങ്ങി കർണാടക സംഗീതം. ഇന്ത്യൻ സംഗീത പ്രേമികൾക്ക് അവിസ്മരണീയമായ ദിനമായി Swarakshara 2025. നെതർലാൻഡ്സിലെ സ്വരലയ സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ വാർഷികാഘോഷം Swarakshara 2025 അൽമേറയിലെ കുൺസ്ലൈൻ തിയേറ്ററിൽ നടന്നു. പത്മഭൂഷൺ പുരസ്കാര ജേതാവും പ്രമുഖ കർണാടക സംഗീതജ്ഞനുമായ വിദുഷി സുധ രഘുനാഥനും അംബാസഡർ കുമാർ തുഹിനും ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഈണങ്ങളുടെയും പാരമ്പര്യത്തിന്റെയും ആഘോഷത്തിന്റെയും ഒത്തുചേരൽ യൂറോപ്പിലെ ഇന്ത്യൻ സംഗീത പ്രേമികൾക്ക് അവിസ്മരണീയമായ അനുഭവമായി. അറിവിന്റെയും കലയുടെയും നിത്യജ്വാലയെ പ്രതീകാത്മകമായി ദീപം കൊളുത്തിക്കൊണ്ടാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. വിദുഷി സുധാ രഘുനാഥൻ വിദേശത്തെ യുവതലമുറയിൽ കർണാടക സംഗീത പാരമ്പര്യം പരിപോഷിപ്പിക്കുന്ന സ്വരലയയുടെ ശ്രമങ്ങളെ അഭിനന്ദിച്ചു. അംബാസഡർ തുഹിൻ ഇന്ത്യയുടെ സാംസ്കാരിക സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിലും സാംസ്കാരിക സൗഹൃദം വളർത്തുന്നതിനുള്ള സ്വരാക്ഷര പോലുള്ള സംരംഭങ്ങളുടെ പങ്ക് ഊന്നിപ്പറഞ്ഞു. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള 280 വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 700-ൽ പരം ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കർണാടക വായ്പാട്ട്, ഉപകരണ സംഗീതം, ഭക്തിഗാനങ്ങൾ എന്നിവയുടെ പ്രകടനങ്ങൾ ശ്രദ്ധേയമായി. കൃതികൾ, ഭജനകൾ, ശ്ലോകങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വൈവിധ്യമാർന്ന പരിപാടികളാണ് വേദിയിൽ അരങ്ങേറിയത്. കർണാടക സംഗീതം ലോകമെമ്പാടും പ്രസക്തവും ഊർജ്ജസ്വലവുമാക്കുക എന്ന സ്വരലയയുടെ കാഴ്ചപ്പാട് ഈ പരിപാടിയിലും വ്യക്തമായിരുന്നു. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഭാരതത്തിന്റെ ശാസ്ത്രീയ സംഗീത പാരമ്പര്യം നിലനിർത്തുന്ന ഒരു മികച്ച സാംസ്കാരിക ലോകം വേദിയിൽ സൃഷ്ടിച്ചു. പരിപാടി വിജയമാക്കാൻ സഹകരിച്ച വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സ്പോൺസർമാർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർക്ക് സ്വരലയയുടെ ഡയറക്ടറും ടീമും നന്ദി അറിയിച്ചു. ലെയോ 14-ാമൻ മാർപ്പാപ്പയ്ക്ക് സമ്മാനമായി കുതിരയെ ലഭിച്ചു. പോളണ്ടിലെ കോബ്രസെക് ബുഡിസ്റ്റോവിലുള്ള മിച്ചാൽസ്കി സ്റ്റഡ് ഫാം ഉടമ ആന്ദ്രേ മിച്ചാൽസ്കിയാണ് വെളുത്ത അറേബ്യൻ കുതിരയെ മാർപ്പാപ്പയ്ക്ക് സമ്മാനമായി നൽകിയത്. മാർപ്പാപ്പ പെറുവിൽ മിഷണറിയായിരിക്കെ കുതിരപ്പുറത്ത് കയറി നിൽക്കുന്ന ചിത്രം കണ്ടതോടെ അത്തരമൊരു കുതിരയെ സമ്മാനിക്കാൻ തീരുമാനിക്കുകയായിരുന്ന മിച്ചാൽസ്കി പറഞ്ഞു. കഴിഞ്ഞ മാസം ഇലക്ട്രിക് കാറും വെള്ള ബൈക്കും മാർപ്പാപ്പയ്ക്ക് സമ്മാനമായി ലഭിച്ചിരുന്നു. ട്രംപിന്റെ മുന്നറിയിപ്പിനിടയിലും 8 ഗാസ നിവാസികളെ ഭീകര സംഘടനയായ ഹമാസ് പരസ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കി. ഗാസ സമാധാന കരാർ നിലവിൽ വന്നതിന് പിന്നാലെ ഇസ്രായേൽ സേനയായ IDF പിൻവാങ്ങൽ ആരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് 8 പേരെ ഹമാസ് പരസ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. US president Donald Trump ഹമാസിനെ നിരായുധീകരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടും ഈ മുന്നറിയിപ്പ് മറികടന്നാണ് ഗാസയുടെ നിയന്ത്രണം നിലനിർത്താൻ ഹമാസ് ക്രൂരമായ വധശിക്ഷകൾ നടപ്പിലാക്കുന്നു എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഗാസ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് സായുധ പലസ്തീൻ ഗ്രൂപ്പുകളിൽ ഉള്ളവരെയാണ് ഹമാസ് വധിച്ചതെന്നാണ് റിപ്പോർട്ട്. തെരുവിൽ നിരത്തി നിർത്തി ജനങ്ങൾ കാൺകെ പരസ്യമായി വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊല്ലപ്പെട്ടവർ കുറ്റവാളികളാണെന്നും ഇസ്രയേലുമായി സഹകരിച്ചവരാണെന്നും ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം IDF പിന്മാറ്റം ആരംഭിച്ചതോടെ ഗാസയുടെ നിയന്ത്രണം വീണ്ടും ഹമാസ് ഏറ്റെടുക്കുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ നിലനിൽക്കുന്നതിനിടെ ഹമാസ് പ്രവർത്തകർ ആയുധങ്ങളുമായി തെരുവിലേക്ക് തിരിച്ചെത്തുകയാണെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെയാണ് മറ്റു സായുധ ഭീകരരുടെ ആയുധ വിളയാട്ടം. എന്തായാലും സമാധാനകാംക്ഷികളെന്ന് പേര് നേടാൻ ശ്രമിക്കുമ്പോഴും ആയുധത്തിന്റെ വിളയാട്ടമാണ് ഈ ഭീകരർ ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ സമാധാനം ഉണ്ടാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കൊല്ലം കരുനാഗപ്പള്ളി പാവുമ്പ തെക്ക് വേരോളിൽ തെക്കേതിൽ പരേതനായ കുഞ്ഞിരാമൻ പിള്ളയുടെ സഹധർമ്മിണി മീനാക്ഷിയമ്മ അന്തരിച്ചു. 97 വയസ്സായിരുന്നു. സഞ്ചയനം ഒക്ടോബർ 16-ന് വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് നടക്കും. മക്കൾ K Chandrasekharan Pillai, K Prasannan Pillai, Ratnangiyamma, K Rajendran, Pushpalliyamma, ബോണിലെ UNCC ഓഫീസിലെ ഡിപ്ലോമാറ്റ് കെ സോമരാജൻ പിള്ള, വസന്തകുമാരിയമ്മ. മരുമക്കൾ മംഗളം, ശ്രീലത, ശശിധരൻപിള്ള, മിനി, പരേതനായ ശശിധരൻപിള്ള, രാജലക്ഷ്മി, പരേതനായ രഘുനാഥൻ നായർ. ഞങ്ങളുടെ പ്രിയ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമായ ഡിപ്ലോമാറ്റ് കെ സോമരാജൻ പിള്ളയുടെ വത്സല മാതാവിന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതിനൊപ്പം ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. ബ്രിട്ടനിൽ നൈപുണ്യം ആവശ്യമുള്ള ജോലികൾക്ക് വീസയ്ക്ക് അപേക്ഷിക്കുന്നവർ കൂടുതൽ കഠിനമായ ഇംഗ്ലീഷ് പരീക്ഷ പാസ്സാകണമെന്ന നിബന്ധന മലയാളികൾ ഉൾപ്പെടുന്ന വിദേശികൾക്ക് ശക്തമായ തിരിച്ചടിയാവും. ഹോം ഓഫീസ് ചുമതലപ്പെടുത്തുന്നവർ നടത്തുന്ന പുതിയ സെക്യൂർ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് പാസ്സാകുന്നവർക്ക് 2026 ജനുവരി 8 മുതൽ സ്കിൽഡ് വീസയ്ക്ക് അപേക്ഷിക്കാനാവും. ഇംഗ്ലീഷ് സംസാരിക്കാനും കേൾക്കാനും വായിക്കാനും എഴുതാനും ബ്രിട്ടനിലെ 12ാം ക്ലാസ് ജയത്തിലെ എ ലെവൽ പരിജ്ഞാനം ഉണ്ടാകണം. ബിരുദതലത്തിലുള്ള പഠന വീസയിൽ എത്തുന്നവർക്ക് പഠനശേഷം ജോലി കണ്ടെത്തുന്നതിനുമുള്ള കാലയളവ് 2 വർഷത്തിനിടയിൽ നിന്ന് 18 മാസമായി കുറച്ചു. 2027 ജനുവരി 1 മുതൽ ഇത് നടപ്പിൽ വരും. അതേസമയം PhD തലത്തിലുള്ളവർക്ക് ഇത് 3 വർഷമായി തുടരും. അതുപോലെ വിദ്യാർത്ഥി വിസയിലുള്ളവർ ജീവിത ചെലവിനായി അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട തുക ലണ്ടനിലുള്ളവർക്ക് മാസം 1483 പൗണ്ടിൽ നിന്ന് 1529 പൗണ്ടായും രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലുള്ളവർക്ക് 1136 പൗണ്ടിൽ നിന്ന് 1171 പൗണ്ടായും വർദ്ധിപ്പിച്ചു. തൊഴിൽദാതാക്കൾ നൽകേണ്ട നികുതിയായ ഇമിഗ്രേഷന്റെ സ്കിൽസ് ചാർജ് 32% വർദ്ധിപ്പിച്ചു. ഭാഷാ പ്രാവീണ്യത്തിനൊപ്പം പ്രതിവർഷം 41,700 പൗണ്ടെങ്കിലും മിനിമം ശമ്പളം ലഭിക്കുന്ന ജോലിക്ക് മാത്രമേ ഹൈ സ്കിൽഡ് വീസ നൽകാനാവൂ. മാത്രമല്ല, തൊഴിലുടമകൾ സർക്കാർ അംഗീകാരമുള്ള കമ്പനികളുമാകണം. ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയവർക്ക് അതിനുശേഷം 5 വർഷം വരെയാണ് ഹൈ പൊട്ടൻഷ്യൽ വ്യക്തിഗത, അതായത് ഇൻഡിവിജ്വൽ വർക്ക് വീസയ്ക്ക് അപേക്ഷിക്കാൻ ആവുക. ഇത്തരം കനത്ത നടപടികളിലൂടെ ബ്രിട്ടനിലേക്ക് വരുന്ന വിദേശ ജോലിക്കാരുടെ എണ്ണം ഒരു വർഷം 1 ലക്ഷമായി പരിമിതപ്പെടുത്താനാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ രാജ്യത്തെ നെറ്റ് മൈഗ്രേഷൻ 4,31,000-ആണ്. 2003-ൽ ഇത് 9,06,000 ആയിരുന്നു. ഇതാണ് 2024-ൽ 4,31,000-മായി കുറച്ചത്. എന്തായാലും ബ്രിട്ടനിലെ പുതിയ നടപടികൾ മലയാളികൾ ഉൾപ്പെടുന്ന വിദേശികൾക്ക് കനത്ത തിരിച്ചടിയായി മാറുമെന്നാണ് വിദഗ്ധരുടെ നിഗമനം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി .com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.